സാറാ നബി തരുളേ സലിലമ്പിടை കരുളേ ത്വാറമിന്ന പൊരുളേ തനിയോൻ തനി തരുളേ. സാറാ നബി തരുളേ സലിലമ്പിടൈ കരുളേ ത്വാറമിന്ന പൊരുളേ തനിയോൻ തനി തരുളേ.
cherpulassery ഉപജില്ലാ കലോത്സവത്തിൽ യു പി വിഭാഗം മാപ്പിളപ്പാട്ട് മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ഫൈസാൻ നമ്മളോടൊപ്പം ഉണ്ട്. അപ്പൊ നമുക്ക് ഫൈസാന്റെ വിശേഷങ്ങൾ അറിയാം. എങ്ങനെയുണ്ടായിരുന്നു മത്സരം?
കുഴപ്പമുണ്ടായിരുന്നില്ല.
നല്ല മത്സരമായിരുന്നില്ലേ?
ആ ആ എപ്പോഴും
ആ, ഏത് പാട്ട് സെലക്ട് ചെയ്ത്?
സാറാ നബി തരുളേ എന്ന് പറഞ്ഞിട്ടുള്ളത് മാപ്പിള
അതെ, ഫസ്റ്റ് കിട്ടിയപ്പോ എന്ത് തോന്നുന്നു?
ഒരു സന്തോഷായി.
നല്ല സന്തോഷായി. അതെ, അപ്പൊ ഞങ്ങൾക്ക് വേണ്ടിട്ട് ഒരു രണ്ടുപേര് പാടിത്തരാൻ പറ്റുമോ? ഓക്കെ,
സാറാ നബി തരുളേ സലിലമ്പിടൈ കരുളേ ത്വാറമിന്ന പൊരുളേ തനിയോൻ തനി തരുളേ. സാറാ നബി തരുളേ സലിലമ്പിടൈ കരുളേ ത്വാറമിന്ന പൊരുളേ തനിയോൻ തനി തരുളേ. അരുളാലെ ഭൂപതി വിട്ട് സൽപതി ചേർന്നതി വാർത്താ കൂറലി അരുളാലെ ഭൂപതി വിട്ട് സൽപതി ചേർന്നതി വാർത്താ കൂറലി. സാറനബി തരുളേ സലിലമ്പിടൈ കരുളേ ത്വാറമിന്ന പൊരുളേ തനിയോൻ തനി തരുളേ. പറടിലാം ഉശിരേ ഫലം വിട്ടിടെ ബഷറേ മാറിടലാം ബിസിരേ മറലാകയിൽ നശിരേ. പാറിടലാം ഉശിരേ ഫലം വിട്ടിടെ ബഷറേ മാറിടലാം ബിസിരേ മറലാകയിൽ നശിരേ. നശിറാനി ആലമില്ലാക കോലമില്ലേ കുസൂലമിൽ വേഗമൂലം നശിറാനി ആലമില്ലാക കോലമില്ലേ കുസൂലമിൽ വേഗമൂലം. സാറ നബി തരുളേ സലിലമ്പിടൈ കരുളേ ത്വാറമിന്ന പൊരുളേ തനിയോൻ തനി തരുളേ.
നന്നായി പാടിട്ടോ. അപ്പൊ ജില്ലയിലും ഫസ്റ്റ് അടിയെന്ന് തോന്നുന്നുണ്ടോ? അപ്പൊ ജില്ലയിലും ഫസ്റ്റ് അടിച്ചിട്ട് സ്കൂളിന്റെ നാടിന്റെ ഒക്കെ അഭിമാനമാവാൻ കഴിയട്ടെ. All the best. അപ്പൊ ഫൈസാന്റെ ഫാമിലി നമ്മളോടൊപ്പം ഉണ്ട്. ഫൈസാന്റെ ഉപ്പയും അനിയത്തിമാരുമാണ് അവിടെ കൂടെ ഉള്ളത്. ഉപ്പയ്ക്ക് എന്താ പറയാനുള്ളത്?
സന്തോഷമായി, ഒരുപാട് സന്തോഷമായി. അവന് പാട്ട് പഠിക്കുമ്പോൾ തന്നെ പറഞ്ഞിരുന്നു ഫസ്റ്റ് വാങ്ങണം, ഫസ്റ്റ് കിട്ടും എന്നുള്ളൊരു കോൺഫിഡൻസ് തന്നെ അവനക്ക് ഉണ്ടായിരുന്നു.
അതെ
ആ ഇവിടെ മത്സരത്തിൽ പങ്കെടുക്കുമ്പോഴും പറഞ്ഞു എനിക്ക് ഫസ്റ്റ് എടുക്കണപ്പാ, എൻ്റെ ഒരു ആഗ്രഹമാണെന്ന് പറഞ്ഞിരുന്നു.
അതെ അതെ.
അപ്പോൾ ഒരുപാട് സന്തോഷമായി, വിചാരിച്ചതിനെക്കാട്ടിലും സന്തോഷമായി.
എന്തെങ്കിലും പ്രോമിസ് ചെയ്തിരുന്നോ ഫസ്റ്റ് അടിച്ചാ?
പ്രോമിസ് പറഞ്ഞാൽ ഫസ്റ്റ് പറഞ്ഞത് ബ്രോസ്റ്റാണ്.
ആ,
പിന്നെ പറഞ്ഞത് അവന് കളിക്കും, സ്പോർട്സിലൊക്കെ ഭയങ്കര ഇതാണ്. അപ്പോൾ കളിക്കാൻ വേണ്ടിയിട്ട് അവനൊരു ബൂട്ട് വേണം.
ബൂട്ട്.
ആ അവന് ഉമ്മാനോട് പറഞ്ഞിരുന്നു. അപ്പോൾ ആ ബൂട്ടും വേണം, പിന്നെ ബ്രോട്ട്സും ബ്രോസ്റ്റും വേണം. അങ്ങനെ ഒന്ന് രണ്ട് ആഗ്രഹങ്ങൾ പറഞ്ഞിരുന്നു. അങ്ങനെയൊക്കെയാണ്.
കാക്ക ചേച്ചിയിൽ എന്താ തോന്നണേ?
സന്തോഷമുണ്ടോ? പാട്ട് പാടുമോ നിങ്ങള്? പാട്ട് പാടില്ലേ? പാട്ട് പാടി നേരത്തെ പാടിയെന്നല്ലോ, ഇവിടെ നിന്ന് പാടിയെന്നല്ലോ. പാടില്ല? ഈ പാടുവോ? ആർക്കൊക്കെ നാണാണ്.
പിന്നെ അവൻ്റെ മാഷും ടീച്ചറും ഉണ്ട് ഇവിടെ.
ആ,
ആ, മാഷൊക്കെ നല്ല സപ്പോർട്ടാണ്, ടീച്ചറും നല്ല സപ്പോർട്ടാണ്.
സപ്പോർട്ടാ.
അവരിവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അവരും ഒരു നല്ല സപ്പോർട്ടാണ്. അവൻ്റെ ഉമ്മയും നല്ല സപ്പോർട്ട് തന്നെയാണ്. ഇപ്പോൾ ഇത്രയും ദിവസമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുക തന്നെയായിരുന്നു. അപ്പോഴൊക്കെ അവനും പറഞ്ഞിരുന്നത് തന്നെയായിരുന്നു.
എത്ര ദിവസമായിട്ട് പ്രാക്ടീസ്?
ഫസ്റ്റ്
അത് അന്ന് തുടങ്ങി.
അതെ
കുറച്ച് ദിവസമായി. അങ്ങനെയൊക്കെ എന്തായാലും ഒരുപാട് സന്തോഷമായി.
അതെ.
ആ, ഒരു ഫസ്റ്റ് കിട്ടുക പറഞ്ഞാൽ അത് വലിയൊരു സന്തോഷം തന്നെയാണല്ലോ.